നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. മാറ്റം ഒരു പടി മുന്നിൽ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. ജീവിതത്തിൽ അടിമുടി മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. ജീവിതത്തിലെ പല വിധത്തിലുള്ള ഉയർച്ച താഴ്ചകൾ, അതിന് അന്ത്യം വരുന്നു. ഇനി അവരുടെ ജീവിതത്തിൽ താഴ്ചകളില്ല. ഉയർച്ചയിലേക്ക് എത്തിച്ചേരാനുള്ള എല്ലാ അവസരങ്ങളും എല്ലാ വാതിലുകളും ഈ നക്ഷത്രക്കാരുടെ മുന്നിൽ തുറക്കപ്പെട്ടിരിക്കുന്നു. സൂര്യനെ പോലെ കത്തിജ്വലിക്കാൻ സാധിക്കുന്ന തരത്തിൽ അവർ എവിടെയാണ് ജീവിക്കുന്നത്, എവിടെയാണ് നിൽക്കുന്നത്, ആ ഇടത്തൊക്കെ കുടുംബത്തിലാണെങ്കിൽ, സ്ഥാപനത്തിലാണെങ്കിൽ, ജോലി ചെയ്യുന്ന ഇടത്തിലാണെങ്കിലൊക്കെ അവർ കത്തിജ്വലിക്കും, അവർ കുതിച്ചുയരും, എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യും. പലപ്പോഴും അവരുടെ ജീവിതത്തിൽ അനിശ്ചിതാവസ്ഥകൾ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അവർ വിചാരിക്കാതെ തന്നെ പലതരത്തിലുള്ള താഴ്ചയിലേക്ക് കൂപ്പുകുത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ അവരുടെ ആത്മവിശ്വാസം കൈമുതലായി നിർത്തിക്കൊണ്ട് അവർ കുതിച്ചുയർന്നിട്ടുണ്ട്. ഒട്ടേറെ ഉന്നതികളും ഉയർച്ചകളുമൊക്കെ അവർ കണ്ടിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും അവർ തളരാനുള്ള അവസ്ഥകൾ ഉണ്ടായിട്ട് പോലും അവർ ആത്മവിശ്വാസം വെടിയാതെ കൈവിടാതെ നിൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈശ്വരന്റെ ഒരു അനുഗ്രഹം വന്ന മാത്രയിൽ തന്നെ അവരുടെ ജീവിതം അപ്പാടെ മാറിയിരിക്കുന്നു. ജീവിതത്തിൽ ഒട്ടേറെ സമാധാന അന്തരീക്ഷം വന്നു ചേർന്നിരിക്കുന്നു. മനസ്സിനും ശരീരത്തിനുമൊക്കെ എല്ലാം കൊണ്ടും നന്മകൾ വന്നു ചേർന്ന നന്മ മരം ആയി വാഴാൻ കഴിയുന്ന ഈശ്വരന്റെ അനുഗ്രഹത്തിലൂടെ അവർക്ക് രാജ്യതുല്യ പദവികൾ വന്നു ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അതിസങ്കീർണമായ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ് കാണുന്നത്. അത്തരത്തിലുള്ള കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക പരാജയത്തിൽ നിന്ന് പോലും നേട്ടത്തിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയമുണ്ട്. ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്തിനും ഏതിനും പഴി പറഞ്ഞിരുന്ന, പഴി കേട്ടിരുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഇവർ എല്ലാവരുടെ മുന്നിലും തല ഉയർത്തി പിടിച്ചുകൊണ്ട് അവർ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരം, അവസ്ഥ എത്തിയിരിക്കുന്നു. ഈശ്വരൻ ഇവരെ നല്ല രീതിയിൽ കടാക്ഷിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ, വലിയ നേട്ടം തന്നെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും സാമ്പത്തിക പരാജയങ്ങളൊക്കെ മാറ്റിയെടുത്ത് നേട്ടങ്ങൾ കൊയ്യുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ ഒട്ടുമിക്ക ഗുണങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയം എത്തിയിരിക്കുന്നു. ഇവർ ഇനി മുതൽ നേട്ടങ്ങൾ കൊയ്യും. സാമ്പത്തിക പരാജയമൊന്നുമില്ലാതെ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. വിശാഖം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതിനും മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ, അവർ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള അവ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യും. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് മാനസിക ഗുണം വർദ്ധിക്കുന്നു, മനസ്സമാധാനമുണ്ടാകുന്നു. ശാന്തതയോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉന്നതിയും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ എല്ലാ ആത്മീയമായ അംശങ്ങളും ഉണ്ടായിരിക്കും. ഇവർക്ക് വിദേശത്തേക്ക് പോകാനുള്ള അവസരം വന്നു ചേരും. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാനുള്ള സാഹചര്യം, കുടുംബാംഗങ്ങളുടെ ആശീർവാദത്തോടുകൂടി ഏറ്റവും ഭംഗിയായി അവരുടെ ജീവിതസഖിയെ കണ്ടെത്താനുള്ള ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. ഒരു പങ്കാളിയെ കണ്ടെത്തുന്നതിനുള്ള അവസരം ഇവർക്ക് വന്നു ചേരും. അതിലൂടെ അവരുടെ വിവാഹശേഷം ഏറ്റവും അനുഗ്രഹീതമായ രീതിയിൽ അവർക്ക് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകും. പങ്കാളിയുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം ദൃഢമായി നിൽക്കുകയും പരസ്പര വിശ്വാസത്തോടു കൂടി എല്ലാം പങ്കുവെച്ച് നേട്ടങ്ങൾ കൊയ്യുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള സ്നേഹബന്ധം ഇവർക്ക് ഉണ്ടാകുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്നിരുന്നാലും അവിടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റുന്ന തരത്തിലുള്ള കർമ്മബന്ധം അവർക്കുണ്ടാകും. കർമ്മഗുണം അവർക്ക് നല്ല രീതിയിൽ തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാമ്പത്തിക പരാജയത്തിൽ നിന്ന് പോലും നേട്ടങ്ങൾ കൊയ്യുന്നതിനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികപരമായി ഒട്ടേറെ ഉയർച്ചകൾ ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റത്തിലൂടെ ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നിരിക്കുന്നു. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് ഏറ്റവും ഇഷ്ട വഴിപാടുകൾ, യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുക. പ്രത്യേകിച്ചും ജലധാര, കൂള, പുഷ്പാഞ്ജലി ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്യുക. ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഈശ്വരീയമായ അനുഗ്രഹീതമായ സാഹചര്യങ്ങളിലൂടെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ അവർക്ക് വന്നു ചേരും.
എത്ര തന്നെ അധ്വാനിച്ചാലും പ്രയത്നിച്ചാലും അവരുടെ ജീവിതത്തിൽ ഒന്നും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, ഒന്നും ഉണ്ടാകുന്നില്ല, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട് അവരുടെ ജീവിതത്തിൽ നിന്ന് മാറുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമൃദ്ധിയുടെ സാഹചര്യങ്ങൾ വന്നു ചേരുന്ന അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത്ര കണ്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ഒട്ടേറെ ഉന്നതികൾ, ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുകയും ചെയ്യും. ജീവിതത്തിലെ പലവിധ ആഗ്രഹങ്ങൾ നടപ്പിലാകുന്ന ഒരു സമയം കൂടിയാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് കോടീശ്വരി യോഗമാണ് വന്നിരിക്കുന്നത്. ജീവിതത്തിലെ സകല നന്മകളും ഇവർക്ക് വന്നു ചേരുകയും ഒട്ടേറെ ഉയർച്ചകൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യും. സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ കൊണ്ടുവരാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കണ്ടുവരുന്ന സമയം കൂടിയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുകയും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. സാമ്പത്തിക മേന്മകൾ, സാമ്പത്തിക മുന്നേറ്റം ഒക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. എല്ലാ തടസ്സങ്ങളും മാറും. ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുകയും ചെയ്യും. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ മേന്മകൾ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുകയും എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പലവിധ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് അവർക്ക് സമ്പന്ന പദവി വഹിക്കാനുള്ള അവസരം വന്നു ചേരുന്നു. സാമ്പത്തിക ഉന്നതി വന്നു ചേരും. തൊഴിൽപരമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളും മാറും. ഇവർക്ക് വരുമാന വർധനവ് വന്നു ചേരാനുള്ള അവസരങ്ങളാണ് കണ്ടിരിക്കുന്നത്. അംഗീകാരം, പ്രശസ്തിയൊക്കെ ലഭിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ ഉടലെടുക്കുന്ന സമയം കൂടിയാണ്. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക മുന്നേറ്റമൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. മഹാഭാഗ്യം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ ഇവർക്ക് അനുകൂലമായി വന്നു ചേരുകയും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക അച്ചടക്കം പാലിച്ച് മുന്നോട്ട് പോവുക. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നു. ഒട്ടേറെ ഉയർച്ചകൾ ഇവർക്ക് വന്നു ചേരും. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.